ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സിങ്കും അയണും പൊട്ടാസ്യവും എല്ലാം കൂടി ഒരുമിച്ചായാലോ? വേറൊന്നുമല്ല, പാവയ്ക്കത്തോരൻ. കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്ക, ആവശ്യത്തിന് തേങ്ങ ചിരകിയത്, സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇഞ്ചി നിർബന്ധമാണ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ വേണേ. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ തേങ്ങ ചിരകിയതും കൂടെ ചേർക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം പാവയ്ക്ക. പാവയ്ക്ക അധികം അങ്ങനെ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, കാരണം അതിൻ്റെ കയ്പ്പാണ്. എന്നാൽ ഞാൻ പറയുന്ന ഈ ഒരു പൊടിക്കൈ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതറിയാവുന്ന ആൾക്കാരുണ്ടാവുമേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടൊന്ന് ഇളക്കി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒരു 3-4 മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നീരിറങ്ങി വരും. എന്നിട്ട് നമ്മൾ ആ പാവയ്ക്ക പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കയ്പ്പ് കുറേ മാറിക്കിട്ടും, നല്ല ടേസ്റ്റിയാണ്. ഇനി നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ആഡ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാവയ്ക്കത്തോരൻ റെഡിയായി ഗൈസ്.